ചില പാപങ്ങൾ ചിലർ കുമ്പസാരക്കൂടിന് മുന്നിൽ വെച്ച് വിഴുങ്ങും. സെക്ഷൽ സിൻസ്, ലൈംഗിക പാപങ്ങൾ, ഇതൊക്കെ ഒരു അച്ഛനോട് പറയണു, പിശാചിൻ്റെ കെണിയാണ്. അച്ഛൻ, ഞാൻ ഈസ്റ്ററിന് മാത്രമേ കുമ്പസാരിക്കാറുള്ളൂ. അപ്പോൾ ഒരു ചെറിയ കുട്ടി പിശാച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈപൊക്കുന്നുണ്ട്. അത് ഇന്നല്ല, നാളെ ചെയ്താൽ മതി. ആ നരകത്തിലുള്ള മറ്റ് പിശാചുകളൊക്കെ ഈ ആശയം കേട്ടപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാവരും ഇങ്ങനെ കൈയടിക്കുകയാണ്. ഒരു പാപം ഞാൻ ചെയ്തു, കുമ്പസാരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുകയാണ്, പിറ്റേ ദിവസം നേരം പുലരുമ്പോൾ ചിന്തിക്കുകയാണ്, ദൈവമേ, ദൈവം എന്നെ ഇന്ന് ശിക്ഷിച്ചില്ലല്ലോ, ഒരു ദിവസം കൂടി എനിക്ക് തന്നല്ലോ. ഒരു കുമ്പസാരം കഴിഞ്ഞ് ഒരു തുള്ളി കണ്ണുനീര് ആ കുമ്പസാരക്കൂട്ടിൽ എത്ര പേരുടെ വീണിട്ടുണ്ട്. അച്ഛൻ രണ്ട് രീതിയിലാണ് ഈ നല്ല കുമ്പസാരത്തിനായിട്ട് ഒരുക്കുക. ഒന്നുകിൽ 10 പ്രമാണങ്ങൾ നമ്മുടെ മുന്നിൽ കാണുക. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു, പ്രായമായ അച്ഛനാണേലും കുറവുകളുള്ള അച്ഛനാണേലും അച്ഛൻ ആശീർവദിച്ചാൽ ആശീർവദിച്ചത് തന്നെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുറ്റബോധം, ദൈവം ക്ഷമിച്ചോ ക്ഷമിച്ചോ. വിശുദ്ധ അഗസ്തീനോസ് പറയും, ഓരോ മനുഷ്യനിലും ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു സിന്നുണ്ട്. ഒരിക്കലും ഒരു ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ കുമ്പസാരിക്കാത്ത? അപ്പം ആള് പറഞ്ഞു, അച്ഛൻ ഞാൻ ഈസ്റ്ററിന് മാത്രമേ കുമ്പസാരിക്കാറുള്ളൂ. ചേട്ടൻ അടുത്ത വർഷം കൂടി ജീവിച്ചിരിക്കുന്ന എന്തോ ഉറപ്പ്. ആ ചേട്ടൻ മുഖമൊക്കെ ആകെ അസ്വസ്ഥമായി. നമ്മൾ ചിന്തിക്കണം, അടുത്ത ആഴ്ച ഉണ്ടെന്നോ നാളെ നീ ഉണ്ടെന്നോ നിനക്കെന്താ ഇത്ര ഉറപ്പ്? ഒരിക്കൽ ഇതൊരു കഥയാണ്, നരകത്തിൽ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. വളരെ ചൂടേറിയ ചർച്ച. നരകത്തിലെ ഏറ്റവും തലമൂത്ത പിശാച് മറ്റെല്ലാ പിശാചുകളോടും ചോദിക്കുകയാണ്, നമുക്കെങ്ങനെ മനുഷ്യരെ വഴിതെറ്റിക്കാം, അവരൊക്കെ എങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റും? അപ്പോൾ ഒരു പിശാച് പറഞ്ഞു, എല്ലാവർക്കും ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഇല്ലേ, ഫ്രീ ആയിട്ട് കൊടുക്കുക, കുറേ എണ്ണം അങ്ങനെ നശിക്കുന്നു പറഞ്ഞു. വേറൊരു പിശാച് പറഞ്ഞ്, എല്ലാവരും ഈ യുവതി യുവാക്കളെയൊക്കെ തെറ്റായ പ്രണയബന്ധത്തിലൊക്കെ പെടുത്തുക, കുറേ എണ്ണമൊക്കെ അങ്ങനെ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. ഇതൊന്നും ഈ വലിയ പിശാചിന് അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. മൂത്ത പിശാചിന്, തലവന് അധികം പിടിക്കുന്നില്ല. അപ്പോൾ ഒരു ചെറിയ കുട്ടി പിശാച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈപൊക്കുന്നുണ്ട്. അപ്പോൾ മൂത്ത പിശാചുകളൊക്കെ മിണ്ടായിരിക്കറ, ഈ ഞങ്ങളെ പോലുള്ള വലിയവരൊക്കെ ഉള്ളപ്പോൾ നീയാണോ സംസാരിക്കുന്നത്? അപ്പോൾ ഈ കുട്ടി പിശാചിന് ഭയങ്കര ആവേശം, അവനൊരു ആശയം കൈ ഉയർത്തി പറയും, എനിക്കൊരു ആശയമുണ്ട്. അതിനിടയിൽ മറ്റ് മുതിർന്ന പിശാചുക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞു, എല്ലാവർക്കും മദ്യം ഫ്രീ ആയിട്ട് കൊടുത്താൽ മതി, ഇപ്പോൾ പൈസയ്ക്കാണല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഒരു പിശാച് എഴുന്നേറ്റ് പറയുകയാണ്, മദ്യം എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കും, ഒക്കെ നശിച്ചോളും എന്ന് പറയും. അതും ഈ തലമൂത്ത പിശാചിന് അതൊന്നും ഇഷ്ടമായില്ല ഈ ഉത്തരങ്ങളും. അപ്പോഴീ കുട്ടി പിശാച് ഇങ്ങനെ ആവേശം കാണിക്കുന്നുണ്ട്, എനിക്കൊരാശയമുണ്ട്.
അപ്പം അവസാനം ഈ തലമൂത്ത പിശാച് എന്നാൽ അവൻ്റെ ആശയം പറയട്ടെ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയണം, ഈ കുട്ടി പിശാച് എഴുന്നേറ്റ് പറയുകയാണ്, എല്ലാ മനുഷ്യരോടും പറയണം ബൈബിള് വായിക്കണം. നരകത്തിലാകെ അസ്വസ്ഥതയെ. ഈ പൊട്ടൻ എന്താ പറയുന്നത്? എല്ലാവരോടും ബൈബിള് വായിക്കാൻ പറഞ്ഞു ഇവര് രക്ഷപ്പെടില്ലേ? എന്നിട്ട് വീണ്ടും ഈ കുട്ടി പിശാചിൻ്റെ അടുത്ത ആശയം, എല്ലാ മനുഷ്യരോടും പറയണം നിങ്ങൾ നന്നാവണം. അപ്പോഴും ഭയങ്കര ചർച്ചകൾ, ഈ പാർലമെൻറ്റിലൊക്കെ ഉണ്ടാകുന്ന വലിയ ചർച്ചകൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. ജപമാല നിങ്ങൾ ചൊല്ലണം, കുമ്പസാരിക്കണം. ഇതാരാ പറയുന്നേ? കുട്ടി പിശാചാണ് പറയുന്നത് ഇങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ തലമൂത്ത പിശാചിനൊക്കെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവസാനം ഈ കുട്ടി പിശാച് പറയാണ്, ഇതൊക്കെ ചെയ്യണം, പക്ഷെ അവരോട് ഇത് പറഞ്ഞതിന് ശേഷം ഒരു കാര്യം കൂടി പറയണം, അത് ഇന്നല്ല നാളെ ചെയ്താൽ മതി. ആ നരകത്തിലുള്ള മറ്റ് പിശാചുകളൊക്കെ ഈ ആശയം കേട്ടപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാവരും ഇങ്ങനെ കൈയടിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി. കുട്ടി പിശാച് പറഞ്ഞ ആശയം എന്താ? ജപമാല ചൊല്ലിക്കോ, പക്ഷേ ഇന്ന് വേണ്ട, നാളെ മതി. നീ കുമ്പസാരിച്ചോ, പക്ഷെ ഇന്ന് വേണ്ട, നാളെ മതി. പിശാചിന്റെ വലിയൊരു കെണിയാണ്. നമുക്കൊരു ആത്മാവിലൊരു പ്രേരണ കിട്ടുകയാണ്, പക്ഷെ അത് നീട്ടിവെക്കുക. ഇപ്പൊ അച്ഛൻ ഇന്ന് കേട്ടുകൊണ്ടിരിക്കലേ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും, മകനെ നിന്റെ ജീവിതത്തിൽ ഒരു കുമ്പസാരം വേണം. തൊട്ടടുത്ത നിമിഷം പിശാച് പറയും, വേണ്ടാട്ടാ, ഇന്ന് വേണ്ട, നാളെ നമ്മുടെ ഇടവപ്പള്ളിയെ പോയിട്ട് നമുക്ക് ചെയ്യാം. ഒരുപക്ഷെ ഇന്ന് മകളെ നിന്നോട് പറയും, മകളെ നീ ഒന്ന് കുമ്പസാരിക്കണം, നിന്റെ പാപങ്ങളേറ്റ് പറയണം, പാപങ്ങൾ ഉപേക്ഷിക്കണം. അപ്പൊ പിശാച് പറയും, ഇന്നൊന്നും വേണ്ടട്ടാ, ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ മതി. അവനിഷ്ടമാണത്. അച്ഛൻ അച്ഛനാകുന്നതിന് മുമ്പ് കുറേ മിഷൻ ഏരിയയിലൊക്കെ പോയിട്ടിങ്ങനെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സങ്കടം തോന്നും. ഒരു കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ ദൈവജനം എന്തോരം ദൂരം യാത്ര ചെയ്തിട്ടാണെന്ന് പറയും ഒരു ബലിയിൽ പങ്കെടുക്കുന്നത്. നമുക്കൊക്കെ ഒന്ന് കുമ്പസാരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 1 കിലോമീറ്റർ 2 കിലോമീറ്ററിനുള്ളിൽ പള്ളികളുണ്ട്, വൈദികരുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമുക്ക് ദൈവം ഇത്രമാത്രം അവസരം കിട്ടുമ്പോൾ നാളെയാകട്ടെ ഒരാഴ്ചയാകട്ടെ നീട്ടിവെക്കരുത്. അതുകൊണ്ട് നാളെയാകാം എന്ന് വിചാരിച്ച നാളെ എന്നൊരു ദിനം എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ധ്യാനിപ്പിക്കാനൊക്കെ പല ഇടവുകളിൽ പോകുമ്പോൾ ആ ദൈവജനത്തോട് ഇങ്ങനെ പറയും, നിങ്ങൾ കുമ്പസാരിച്ചിട്ട് ഒരാഴ്ചയായോ, ഒരു മാസമായോ, ഒരു വർഷമായോ, നിങ്ങൾക്കുറപ്പില്ലേലും അച്ഛന് ഉറപ്പുള്ളൊരു കാര്യമുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ കട്ടിളപ്പടിയിലോ അല്ലെങ്കിൽ വീടിനകത്തോ ഓൾറെഡി പിശാച് വന്നു കഴിഞ്ഞു. അതായത് പാപം ചെയ്ത് ഇനിയും ചെയ്യാലോ, ഇനിയും ചെയ്യാലോ, ഇതുവരെ ദൈവം എന്നൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. കാരണം കർത്താവിൻ്റെ ക്രോധം അവിചാരിതമായിട്ട് വരും. ഒരു പാപം ഞാൻ ചെയ്തു, കുമ്പസാരിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ ചിന്തിക്കുകയാണ്, പിറ്റേ ദിവസം നേരം പുലരുമ്പോൾ ചിന്തിക്കുകയാണ്, ദൈവമേ, ദൈവം എന്നെ ഇന്ന് ശിക്ഷിച്ചില്ലല്ലോ, ഒരു ദിവസം കൂടി എനിക്ക് തന്നല്ലോ. അത് ദൈവത്തിൻ്റെ കരുണയാണ്. ഒരിക്കലും ഞാനൊരു ഇടവകപ്പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു സഹോദരി ഒരു ഉച്ച സമയത്ത് 1 മണി സമയത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ ഇവിടെ ഉണ്ടോ, ഈ പള്ളിയിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനുണ്ട്. അച്ഛൻ എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. പള്ളിയിലിരുന്നോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു നല്ലൊരു കുമ്പസാരം കേട്ടു. ചിലപ്പോഴൊക്കെ അച്ഛന്മാർ നല്ല കുമ്പസാരം കേൾക്കാറില്ല. കാരണം എന്താ, ദൈവജനം ഒരു ചില പാപങ്ങളൊക്കെ ഒരു സ്ട്രക്ചർ പോലെ പറയുന്നത്. അതായത് കുട്ടിക്കാലം മുതലേ ഒരു സ്ട്രക്ചർ പഠിച്ചിട്ടുണ്ട്. അതിങ്ങനെ മനപ്പാഠം പറയുന്ന പോലെ പറയാന്നല്ലാതെ എത്ര പേരാണ് ഹൃദയം കൊണ്ട് കുമ്പസാരിക്കുന്നത്? എത്ര പേരാണ് കുമ്പസാരിക്കുമ്പോൾ ഒരു കുമ്പസാരം കഴിഞ്ഞ് ഒരു തുള്ളി കണ്ണുനീര് ആ കുമ്പസാരക്കൂട്ടിൽ എത്ര പേരുടെ വീണിട്ടുണ്ട്? Hallelujah, hallelujah.
hallelujah, Hallelujah.
അച്ഛൻ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ 30 വയസ്സായി കാണും, 50 വയസ്സായി കാണും, 60 വയസ്സ്, എത്ര വയസ്സും ആയിക്കൊള്ളട്ടെ. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ചിന്തിക്കുക, ഇത്ര നാൾ പാപം ചെയ്ത് പാപമോചനത്തിന് വേണ്ടി നീ കുമ്പസാരിച്ചു. ഓരോ പാപം ഈശോയെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാലോ. നീ ചിന്തിക്കുക, ഇത്ര കാലത്തെ കുമ്പസാരത്തിനിടയിൽ ഏതെങ്കിലും ഒരു കുമ്പസാരത്തിൽ ഒരു തുള്ളി കണ്ണുനീര് ആ കുമ്പസാരക്കൂട്ടിൽ വീണിട്ടുണ്ടോ? നീ ചിന്തിക്കണം, ആത്മപരിശോധന ചെയ്യണം.
മഹത്വം.
പ്രിയപ്പെട്ടവരെ, പാപം നമ്മുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യം ലഭിക്കില്ല. നമ്മുടെ കുടുംബത്തിന്റെ ജീവിതത്തിന്റെ ഐശ്വര്യം കെട്ടുപോയതിന് കാരണം നമ്മുടെ ജീവിതത്തിൽ എവിടെയോ പാപം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പല അപകടങ്ങൾക്ക് പിന്നിൽ, അനർത്ഥങ്ങൾക്ക് പിന്നിൽ, തുടർച്ചയായ അസ്വസ്ഥതകൾക്ക് പിന്നിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ദൈവജനം കുമ്പസാരിക്കുന്നില്ല. ശരിക്കും പാപങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്നില്ല. ഒരു വൈദികനിൽ ഈശോയെ തന്നെ കണ്ട് കുമ്പസാരിക്കുന്നില്ല. ചിലർ ഒരു അച്ഛനെ കാണുന്നതോടുകൂടി അച്ഛനും മനുഷ്യനല്ലേ എന്ന് ചിന്തിച്ച് ചില പാപങ്ങൾ വിഴുങ്ങും. ഞാൻ കുമ്പസാരക്കൂട്ടിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുമ്പസാരം കഴിഞ്ഞ് ദൈവജനം അച്ഛന്മാരിങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുമല്ലോ, സാരില്ല, ഇനി നല്ല മകനായിട്ട് ജീവിക്കുക, ഇനി നല്ല മകളായിട്ട് ജീവിക്കുക, ഈശോ എല്ലാം ക്ഷമിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ബോധപൂർവം കോൺഷ്യസ്ലി ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഈ സമയത്ത് ദൈവജനം ഇങ്ങനെ ഒരു നിശ്വാസം വിടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ശരിക്കതവരുടെ മനസ്സിൻ്റെ ഭാരം ഇറങ്ങിപ്പോകുന്നതാണ്. അച്ഛൻ രണ്ട് രീതിയിലാണ് ഈ നല്ല കുമ്പസാരത്തിനായിട്ട് ഒരുക്കുക. ഒന്നുകിൽ 10 പ്രമാണങ്ങൾ നമ്മുടെ മുന്നിൽ കാണുക, ആത്മാർത്ഥമായിട്ടൊരു ചാപ്പലിലൊക്കെ ഇരുന്ന് ചിന്തിക്ക്. നീ അല്പസമയം പോയാലും കുഴപ്പമില്ല, നിൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായിട്ടൊരു അനുഗ്രഹം തുറക്കപ്പെടും. ഒന്നാം പ്രമാണം, നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഒന്ന് ഇരുന്ന് ചിന്തിക്ക്. നീ വല്ല കൂടോത്രം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, ആഭിചാര്യ കർമ്മങ്ങൾ, പൂജകൾ, പൂജിച്ചത് കഴിക്കുക, ഏലസ് കെട്ടുക, നാള് നോക്കുക, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ദൈവത്തേക്കാൾ ഒരു മനുഷ്യനെ, വസ്തുക്കളെയൊക്കെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? ഓരോന്നും ചിന്തിക്ക്. അല്പസമയമെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധാത്മ സഹായത്തോട് ഒരുങ്ങുക. അല്ലെങ്കിൽ മറ്റൊരു മെത്തേഡാണ്, കുട്ടിക്കാലം മുതൽ നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെയുള്ള ഓരോ കാലഘട്ടം ഓർത്തെടുത്ത് കുമ്പസാരിക്കുക. ചിലരൊക്കെ നമ്മളറിയാം, നമുക്ക് ഏറ്റുപറയുന്ന പാപത്തിനാണ് പാപമോചനമുള്ളൂ.
ഹല്ലേലൂയ.
അപ്പോൾ പിശാചിൻ്റെ ഒരു തന്ത്രമാണ് പല പാപങ്ങളും മറച്ചു വെക്കുക, ഏറ്റുപറയാൻ മടിക്കുക. ചില പാപങ്ങൾ ചിലർ കുമ്പസാരക്കൂടിന് മുന്നിൽ വെച്ച് വിഴുകും. നോമ്പ് കാലത്ത് ധ്യാനിപ്പിക്കാനായിട്ട് ഒത്തിരി ഇടവകളിൽ പോയി. ഇപ്പോൾ ഒരു ഇടവകയിൽ ഞാനിങ്ങനെ കുമ്പസാരിക്കാനായിട്ട് തലേ ദിവസം ഒരുക്കി. പിറ്റേ ദിവസം ഒരു മകൻ, ഒരു യുവാവെന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, സിൻഡോച്ച എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ? അച്ഛനിങ്ങനെയൊക്കെ പറയണ കേട്ടപ്പോൾ എനിക്കച്ഛാ നല്ല കുമ്പസാരം നടത്തണമെന്നുണ്ട്, ആഗ്രഹമുണ്ട് അച്ഛാ, പക്ഷെ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ എന്തിനാ പേടിക്കുന്നത്? അച്ഛൻ പറഞ്ഞല്ലോ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് പാപമോചനം കിട്ടിയാലേ ദൈവം ക്ഷമിക്കുള്ളൂ. പക്ഷെ എനിക്ക് ചില പാപങ്ങൾ പറയാൻ പേടിയാണ് അച്ഛാ. എനിക്കിന്ന് പേടി. ഇന്ന് അച്ഛൻ ഒരു അച്ഛൻ്റെ മുന്നിൽ മുട്ടുകുത്തി കുമ്പസാരിക്കാനായിട്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ ചില പാപങ്ങൾ വിഴുങ്ങോന്നൊരിക്കൊരു എനിക്കൊരു പേടി. ഞാൻ പറഞ്ഞു, മോനെ പേടിക്കണ്ട, അച്ഛൻ പ്രാർത്ഥിച്ചോണം, നല്ല കുമ്പസാരം നടത്താൻ പറഞ്ഞു. ഒരു മകൻ ഒരു മകൾ രക്ഷപ്പെടും, നല്ലൊരു കുമ്പസാരത്തിലൂടെ രക്ഷപ്പെടും എന്ന് തോന്നുമ്പോൾ അവസാന നിമിഷത്തിൽ പോലും പിശാച് തെറ്റായ ബോധ്യങ്ങൾ തരും. ഒരു അച്ഛനെ കാണുമ്പോൾ ഈ അച്ഛനും മനുഷ്യനല്ലേ, ഞാൻ എന്തിനാ ഇന്ന പാപ, ചിലപ്പോൾ സെക്ഷൽ സിൻസ്, ലൈംഗിക പാപങ്ങൾ, ഇതൊക്കെ ഒരു അച്ഛനോട് പറയണു, പിശാചിൻ്റെ കെണിയാണ്. അല്ലെങ്കിൽ ഈ അച്ഛനോ പാപിയല്ലേ എന്നൊക്കെ തോന്നും. അല്ലേ ലുഹിയ?
ഹല്ലേലൂയ.
ഈ പ്രായമായ അച്ഛൻ്റെ അടുത്ത്, ഈ പാപിയായ അച്ഛൻ്റെ അടുത്ത് ഇനി പറയണം ഒക്കെ തോന്നാം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു, പ്രായമായ അച്ഛനാണേലും കുറവുകളുള്ള അച്ഛനാണേലും അച്ഛൻ ആശീർവദിച്ചാൽ ആശീർവദിച്ചത് തന്നെയാണ്, പാപം മോചിച്ചാൽ മോചിച്ചത് തന്നെയാണ്. അതാ യോഹന്നാൻ്റെ സുവിശേഷത്തിന് കർത്താവ് പറയും, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നവ മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നവ ക്ഷമിക്കപ്പെട്ടിരിക്കും. ചിലരൊക്കെ വലിയ കുറ്റബോധത്തിൽ പറയും, അച്ഛൻ ഞങ്ങൾ ഏറ്റുപറഞ്ഞ പാപമാണ്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുറ്റബോധം, ദൈവം ക്ഷമിച്ചോ ക്ഷമിച്ചോ.
അപ്പം ഞാൻ കൊടുക്കുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം, കർത്താവ് പറയുന്നു, ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരം, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. കർത്താവ് പറഞ്ഞാ പറഞ്ഞതാ. ദൈവം ഒരു അധികാരം നൽകിയിട്ടുണ്ടെങ്കിൽ അധികാരം നൽകിയതാ. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ചിന്തിക്കുക, നീ ഒരു പാപാവസ്ഥയിലാണോ? ഏതെങ്കിലും പാപങ്ങൾ ഇതുവരെ പറയാത്തതുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു നല്ല കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുക. കർത്താവിൻ്റെ വചനം പറയണ, പാപങ്ങൾ മറച്ചു വെച്ചാൽ ഐശ്വര്യം കിട്ടില്ല. നിന്റെ ജീവിതത്തിലെയും കുടുംബത്തിലെയും ഐശ്വര്യം നഷ്ടപ്പെട്ടു പോയതിന് കാരണം നീ ഇതുവരെ നല്ല കുമ്പസാരം നടത്തിയിട്ടില്ല.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ വചനം പറയുന്നു, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ചിലർ ഏറ്റുപറയും, പക്ഷെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഏറ്റുപറഞ്ഞാൽ പോരാ, ഉപേക്ഷിക്കുക കൂടി വേണം. ഇന്ന് ചിലർക്ക് ചില സുഖങ്ങൾ, മോഹങ്ങൾ, മൊബൈൽ ഫോൺ, പ്രണയബന്ധം, ലഹരി പദാർത്ഥങ്ങൾ, പലതിനും അടിമത്തം, ആസക്തി. പക്ഷേ അതിന് പരിഹാരം ചെയ്യണം, ഉപേക്ഷിക്കണം. വിശുദ്ധ അഗസ്തീനോസ് പറയും, ഓരോ മനുഷ്യനിലും ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു സിന്നുണ്ട്. അവനെയും അവളെയും ഭരിക്കുന്നൊരു തിന്മയുണ്ടാകാം, പലരിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ഇന്ന് ചിന്തിക്കുക, നിന്നെ ഭരിക്കുന്ന തിന്മ ഏതാണ്? ദൈവത്തിനു മുമ്പാകെ പ്രാർത്ഥിച്ച് അതിനെ ആ പാപത്തെ വെറുക്കുക, പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോൾ ദൈവം വലിയ കരുണ കാണിക്കും.